Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ഒരുപാട് നാളുകളായി എന്നോട് റീസ്റ്റോക്ക് ചെയ്യണമേ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ കോസ്മസിൻ്റെ നല്ല അടിപൊളി തൈകൾ വന്നിട്ടുണ്ട് കേട്ടോ. മിക്സഡ് കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ഗാർഡനിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കോസ്മസ് പ്ലാന്റ് ആണ്. ഇത് റെഡും യെല്ലോയുമാണ്. ഇതിൻ്റെ ഈ തൈകളും അതുപോലെ മിക്സഡ് ആയിട്ടുള്ള കുറേ കളേഴ്സിൻ്റെ തൈകളാണ് വന്നേക്കുന്നത്. ഏതാ കളറെന്ന് പ്രോപ്പറായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റില്ല, കാരണം മിക്സഡ് തൈകളാണ് വന്നേക്കുന്നത്. ഞാൻ ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട്. അപ്പം അടിപൊളിയായിട്ട് പൂവുണ്ടാവും, ഇതുപോലെ നല്ല കൊല കുത്തി പൂവുണ്ടാവും നമ്മുടെ കോസ്മസ്. അപ്പോൾ ഇത് വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോട്ടോ. ഒരു തൈക്ക് വെറും 59 രൂപ മാത്രമാട്ടോ റേറ്റ് വരുന്നത്. വെറും 59 രൂപ, 59. ഇനി നിങ്ങളതൊരു കോംബോ ആയിട്ട് എടുക്കുവാണെന്നുണ്ടെങ്കിൽ, 5 തൈകൾ എടുക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു തൈ നിങ്ങൾക്ക് 50 രൂപയ്ക്ക് തരും കേട്ടോ. ആ കാരണം നിങ്ങൾക്ക് CC നിങ്ങൾക്ക് ഇച്ചിരി വേർത്താക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോംബോ ആയിട്ട് വെച്ചേക്കുന്നത്. ഒരു 10-15 എണ്ണം വരെ നമുക്കൊരു CCയിൽ നിങ്ങൾക്ക് ഈ പ്ലാന്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. കാരണം ഈ പ്ലാന്റ് നിറയെ നമ്മുടെ വീട്ടിലൊരു 5-10 പ്ലാന്റ് വെക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഫുൾ ഫ്ലവർ ചെയ്ത് നല്ലൊരു ഭംഗിയിൽ കിട്ടുന്ന ഒരു സൂപ്പർ പ്ലാന്റാണ് കോസ്മസ് എന്ന് പറയണത്. അപ്പം ഒരു പ്ലാന്റൊക്കെ ആയിട്ട് എടുക്കുന്നത് നിങ്ങൾക്ക് CC ഭയങ്കര നഷ്ടമായിരിക്കും. അപ്പം നിങ്ങളൊരു 5 പ്ലാന്റൊക്കെ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലതായിട്ട് വെർത്തായിരിക്കട്ടെ. ഇതായിരിക്കട്ടെ പ്ലാന്റിൻ്റെ സൈസ് വരിക. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചു. 59 രൂപ മാത്രമായിട്ട് സിംഗിൾ പ്ലാന്റിന് വരുന്നുള്ളൂ. കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റിന് 50 രൂപ വരും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചെടികൾ ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി നമ്മുടെ ചാനലൊന്ന് എത്തിക്കാനായിട്ട് മറക്കല്ലേ.